ധനുഷിന്റെ പുതിയ ചിത്രം ഇഡലിക്കടയുടെ ഓഡിയോ ലോഞ്ച് പരിപാടിയിൽ ചെറുപ്പത്തിൽ ഇഡലി വാങ്ങി കഴിക്കാൻ പോലും പണമില്ലാതിരുന്ന വ്യക്തിയാണ് താനെന്ന് ധനുഷ് പറഞ്ഞതിനെ ആളുകൾ ട്രോളുന്നുണ്ട്. എന്നാൽ പക്ഷേ ധനുഷിന്റെ ഈ വാക്കുകളോട് പലർക്കും വിയോജിപ്പ് ഉള്ളതിന് കാരണവുമുണ്ട്. എന്തെന്നാൽ ധനുഷ് അത്ര ദാരിദ്ര്യമുള്ള കുടുംബത്തിലല്ല ജനിച്ചത്. വളർന്നപ്പോഴും നല്ല അത്യാവശ്യം സാമ്പത്തിക നില ധനുഷിന്റെ കുടുംബത്തിനുണ്ടായിരുന്നു. ജനിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ അച്ഛൻ കസ്തൂരി രാജ തമിഴിൽ അറിയപ്പെടുന്ന സംവിധായകനായിരുന്നു. ഇത് പല അഭിമുഖങ്ങളിലും നടന്റെ മൂത്ത സഹോദരനും സംവിധായകനുമായ സെൽവരാഘവൻ തുറന്ന് പറഞ്ഞിട്ടുള്ളതുമാണ്. ഇവർ നാല് മക്കളാണ്. ധനുഷും സഹോദരനും രണ്ട് സഹോദരിമാരും. ഒരുപാട് വലിയ ഉയരങ്ങളിലൊന്നും എത്തിയില്ലെങ്കിലും അത്യാവശ്യം പേരും പ്രശസ്തിയും വരുമാനവുമുള്ള ഫിലിം മേക്കർ തന്നെയായിരുന്നു ഇവരുടെ അച്ഛൻ കസ്തൂരി രാജ. ഒരു സാധാരണക്കാരനെ പോലെ ആയിരുന്നില്ല നടൻ സിനിമയിൽ അരങ്ങേറിയതെന്നും അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ സംവിധാനം ചെയ്തത് അച്ഛൻ കസ്തൂരി രാജ തന്നെയായിരുന്നുവെന്നുമാണ് നെറ്റിസൺസ് ഇപ്പോൾ ഇദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുന്നത്.